വിട്ടുവീഴ്ച ചെയ്ത് ഒരുമിച്ച് ജീവിക്കുമ്പോൾ പഴയ അഫയർ തുടരുന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ രണ്ട് രീതിയിൽ നിങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ കഴിയും. മറ്റൊരു സ്ത്രീയോട് അടുപ്പം നിലനിർത്തുമ്പോഴും കുടുംബജീവിതത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും വില കൽപ്പിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തിയെ ഇഗ്നോർ ചെയ്യുക, മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. എന്നാൽ മറ്റൊരു കൂട്ടരാകട്ടെ കുടുംബ ബന്ധങ്ങൾക്കോ ഭാര്യയ്ക്കോ മക്കൾക്കോ യാതൊരു പ്രാധാന്യം നൽകാത്തവർ. അവരെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തുന്നതാണ് നല്ലത്. ഇത്തരക്കാരിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിച്ചാൽ അവർ കിട്ടിയ അവസരം മുതലാക്കുകയുള്ളൂ.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മറ്റൊരു പുരുഷനുമായി അല്ലെങ്കിൽ സ്ത്രീയുമായി ബന്ധമുണ്ട് അല്ലെ അടുപ്പമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ആദ്യം നിങ്ങൾ അതിനെ നിഷേധിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഭർത്താവ് അങ്ങനെയല്ല അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അങ്ങനെയല്ല എന്ന് സ്വയം ആശ്വാസം കണ്ടെത്തുന്നു. വ്യക്തമായ തെളിവ് ലഭിച്ചാൽ പൊട്ടിത്തെറിക്കുന്നു. മറ്റെന്താണെങ്കിലും ഞാൻ ക്ഷമിക്കും, സഹിക്കും, ഇത് പറ്റത്തില്ല, എന്നെക്കൊണ്ട് കഴിയില്ല, എന്നെ വഞ്ചിച്ചത് ഞാൻ ഒരിക്കലും പൊറുക്കത്തില്ല, എന്നെ എൻ്റെ കൊച്ചുങ്ങളെ നശിപ്പിച്ചിട്ട് മറ്റൊരാളോടൊപ്പം പോയെന്നോ, പോട്ടെ. പിന്നെ പകപോക്കലിൻ്റെ സമയമാണ്. ഇത്തരമൊരവസ്ഥയിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ ആ വേദന മനസ്സിലാകുകയുള്ളൂ. ഒറ്റപ്പെടലിൻ്റെ വേദനയുടെ അനാഥത്വത്തിൻ്റെ അവസ്ഥ. ചിലർ വിങ്ങിപ്പൊട്ടി കരഞ്ഞു തീർക്കും. നിങ്ങളെ ദുഃഖവും നെടുവീർപ്പും വേട്ടയാടുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഒരുപക്ഷെ അവർ സന്തോഷം കണ്ടെത്തുന്നതിനുള്ള തിരക്കിലായിരിക്കും. നിങ്ങളിൽ ശാരീരിക അസ്വാസ്ഥതയും മാനസിക പിരിമുറുക്കവും പിടിമുറുക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു രോഗിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്നതെന്താണെന്നോ പ്രവർത്തിക്കുന്നതെന്താണെന്നോ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥ. പിന്നീട് നിങ്ങൾ പറയുന്നത് നിങ്ങളോടൊപ്പമുള്ളവർ പോലും വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ നിർബന്ധമായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വിഷയം, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും തളർത്തുകയല്ല വേണ്ടത്. ഇനി മുതൽ നിങ്ങൾ തനിച്ചാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോവുക. പൂർവാധികം ശക്തമായൊരു നിങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ധൈര്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ വേദനകൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന, ശരിയായ രീതിയിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുമെന്ന് നിങ്ങൾക്കുറപ്പുള്ള, നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാത്ത ഒന്നോ രണ്ടോ പേരുമായി നിങ്ങൾ വിഷയം ചർച്ച ചെയ്യുക. പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ചു പോകാൻ പങ്കാളി തയ്യാറെടുക്കുന്നുണ്ടാകും. നിങ്ങളിലുള്ള പോരായ്മയാണെന്ന് മനസ്സിലാക്കിയാൽ അത് തിരുത്തുകയാണ് ആദ്യം വേണ്ടത്. നിങ്ങളിൽ മാറ്റമുണ്ടായിട്ടും അവരുടെ ബന്ധം തുടർന്നു പോകുന്നതായി മനസ്സിലാക്കിയാൽ ഉചിതമായ അവസരത്തിൽ വളരെ ശാന്തമായി നിങ്ങൾക്കറിവുള്ള വിഷയം അവതരിപ്പിക്കുക. ഈയൊരവസ്ഥയിൽ മാരിറ്റൽ കൗൺസിലിങ്ങിന് വിധേയമാകുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. അതേ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ കണ്ടെത്തുകയാണ് വേണ്ടത്. വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അനാവശ്യ ബന്ധം ഒഴിവാക്കാനും കുടുംബജീവിതം കൂടുതൽ ദൃഢമുള്ളതാക്കാനും തയ്യാറായേക്കാം.
ഇവിടെ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് വീണ്ടും സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഇന്നലെ വരെ തൻ്റെ ഭർത്താവിനെക്കുറിച്ച് അല്ലെ ഭാര്യയെക്കുറിച്ച് അസഭ്യവും ആക്ഷേപവും പറഞ്ഞു കൊടുത്തവരുടെ ഇടയിലേക്കാണ് വീണ്ടും ജീവിക്കാൻ പോകേണ്ടതെന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിഷമഘട്ടം വന്നാൽ പരസ്പരം ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് അഭികാമ്യം. എല്ലാം മറന്ന് ഒരുമിക്കാൻ തീരുമാനിച്ചാൽ പിന്നീടുള്ള ജീവിതത്തിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വിട്ടുവീഴ്ച ചെയ്ത് ഒരുമിച്ച് ജീവിക്കുമ്പോൾ പഴയ അഫയർ തുടരുന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ രണ്ട് രീതിയിൽ നിങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ കഴിയും. മറ്റൊരു സ്ത്രീയോട് അടുപ്പം നിലനിർത്തുമ്പോഴും കുടുംബജീവിതത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും വില കൽപ്പിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തിയെ ഇഗ്നോർ ചെയ്യുക, മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. തന്നെ പരിഗണിക്കുന്നില്ല അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ തെറ്റ് തിരുത്തി തിരികെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ മറ്റൊരു കൂട്ടരാകട്ടെ കുടുംബ ബന്ധങ്ങൾക്കോ ഭാര്യയ്ക്കോ മക്കൾക്കോ യാതൊരു പ്രാധാന്യം നൽകാത്തവർ. അവരെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തുന്നതാണ് നല്ലത്. ഇത്തരക്കാരിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിച്ചാൽ അവർ കിട്ടിയ അവസരം മുതലാക്കുകയുള്ളൂ. ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ തന്നെ സ്നേഹിക്കുന്ന ഒരാളെ ഒഴിവാക്കാൻ ആരും തയ്യാറാകുന്നതല്ല. ഇങ്ങോട്ട് അവഗണിക്കുമ്പോഴും അങ്ങോട്ട് സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുക. ഇവിടെ കുറ്റബോധം കൊണ്ട് തെറ്റ് തിരുത്താൻ തയ്യാറാകും. നിങ്ങൾ നിങ്ങളുടെ ആത്മാർത്ഥമായ ഇടപെടൽ നടത്തിയിട്ടും നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ തിരുത്തലുകൾക്ക് വിധേയമാകുന്നില്ലെങ്കിൽ നിയമ നടപടി കൈക്കൊള്ളാവുന്നതാണ്. ഏതൊരു വ്യക്തിയെയും പോലെ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് നിങ്ങളുടേത് മാത്രമായിരിക്കണമെന്നും മറ്റൊരാൾ കൂടി എന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതുമല്ല. തെറ്റായ വഴിയിലാണ് നിങ്ങളുടെ ഭർത്താവ് അല്ലെ ഭാര്യ എന്ന് മനസ്സിലാക്കിയാൽ ആ തെറ്റായ വഴിയിൽ മുങ്ങിത്താഴാൻ അനുവദിക്കുകയല്ല വേണ്ടത്. തിരുത്തപ്പെടാനും പൊരുത്തപ്പെടാനും അവസരമൊരുക്കുകയാണ് വേണ്ടത്. ഒരു ചാൻസ് കൊടുത്താൽ ഒരുപക്ഷെ തിരുത്തിയേക്കാം. അനാവശ്യ വിവാഹമോചനം വേദനകളുടെ വേർപാടാണ്. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നത് പോലെ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്ന് തന്നെയില്ല. എന്നേക്കുമായി പിരിഞ്ഞിട്ട് ഖേദിച്ചിട്ട് കാര്യമില്ല. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകുന്നതിന് പല കാരണങ്ങളുണ്ടാകാം. കുടുംബജീവിതത്തിലെ സന്തോഷമില്ലായ്മ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെയുള്ള ജീവിതവും ദുഃഖകരമാണ്. ഇരു കക്ഷികൾക്കുമിടയിലെ പരസ്പര ബഹുമാനമില്ലായ്മയും ഈഗോയും മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. തൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ മറ്റൊരു പുരുഷനുമായി അല്ലെ സ്ത്രീയുമായി കമ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് മറ്റൊരു വിഷയം. എവിടെയൊക്കെയോ താൻ പറയാൻ മറന്നുവെച്ചത് ആ വ്യക്തിയിൽ കണ്ടെത്തുന്നു. എന്നാൽ ഇത് താൽക്കാലികമാണ് എന്നുള്ള ബോധം പോലും മറന്നുപോകുന്നു. വീണ് കിട്ടുന്ന ഓരോ അവസരവും അടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത്തരക്കാരിൽ ഒരു കുറ്റബോധം കാണാൻ കഴിയുന്നതാണ്. എന്തോ മറച്ചു വെക്കുന്ന പതുങ്ങുന്ന സ്വഭാവം കാണാൻ കഴിയും. മനസ്സിലുണ്ടാകുന്ന ഒരു ചെറിയ തോന്നൽ കുടുംബ ബന്ധങ്ങളെ മുഴുവനുമാണ് ബാധിക്കുന്നത്. അടുപ്പത്തിലാകുന്ന രണ്ടുപേരുടെയും കുടുംബങ്ങൾ, അവരുടെ മക്കൾ, സമൂഹത്തിലെ മറ്റു ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ഇത്തരം ബന്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ അവസാനമെത്തുമ്പോൾ പൊതുവെ ദുഃഖത്തിലാണ് അവസാനിക്കുന്നത്. ഓർത്തു വയ്ക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, നീണ്ടകാലം തന്നോടൊപ്പം ജീവിച്ചിരുന്ന ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് വരാൻ തയ്യാറായ ഒരു പുരുഷൻ, അതല്ലെങ്കിൽ തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് വരാൻ തയ്യാറായ ഒരു സ്ത്രീ നിങ്ങളെയും ഉപേക്ഷിക്കില്ല എന്ന് പറയാൻ കഴിയുമോ? അവരുടെയും ആദ്യ സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നിരിക്കാം. പിന്നീട് എപ്പോഴോ ഉണ്ടായ തെറ്റലിൽ എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകുകയാണ്. നിങ്ങൾക്ക് തന്ന അതേ വാഗ്ദാനങ്ങൾ തന്നെയായിരിക്കാം ആദ്യത്തെ ഭർത്താവിനല്ലെ ഭാര്യയ്ക്കും കൊടുത്തിട്ടുള്ളത്. എക്സ്ട്രാ അഫെയർ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നുണ്ടായിരിക്കാം, എന്നാൽ സമാധാനം ഒരിക്കലും ലഭിക്കുന്നതല്ല. നിങ്ങളുടെ ഭർത്താവിൽ അല്ലെങ്കിൽ ഭാര്യയിൽ തീർച്ചയായും ചില ഗുണങ്ങളുണ്ടായിരിക്കും. ആ പ്രത്യേക ഗുണങ്ങൾ കണ്ടെത്തി മിനുക്കിയെടുത്ത് അതിനെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക. താൽക്കാലിക നേട്ടത്തിന് വേണ്ടി പോയ ബഹുഭൂരിപക്ഷം പേരുടെയും ഒടുക്കം എന്താണെന്ന് കൂടി മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൂടി നോക്കാം. നമ്മുടെ രാജ്യത്തെ പുതിയ നിയമസംഹിതയായ ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസിൽ വർഷങ്ങൾക്ക് മുമ്പ് അഡൽട്ടറി ശിക്ഷാർഹമായിരുന്നത് പോലെ സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം അവിഹിതം ശിക്ഷാർഹമായിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം അവിഹിത ബന്ധം തുടരുന്നവരോ അതിന് തയ്യാറെടുക്കുന്നതോ ആയ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം മറ്റേതെങ്കിലും പുരുഷന്റെ ഭാര്യയാണെന്നറിവുള്ളതും വിശ്വസിക്കാൻ കാരണമുള്ളതുമായ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോവുക, വശീകരിക്കുക, അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാമെന്ന ഉദ്ദേശത്തോടുകൂടി മറച്ചു വയ്ക്കുകയോ തടങ്കലിൽ വയ്ക്കുകയോ ചെയ്യുക. ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായാൽ അതിലുൾപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിന് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറായ പുരുഷനെതിരെ നിയമ നടപടി കൈക്കൊള്ളാവുന്നതാണ്. രണ്ട് വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഒരു പുരുഷന്റെ ഭാര്യയെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അതായത് സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം ഒരാളുടെ ഭാര്യയാണെന്നറിഞ്ഞുകൊണ്ട് വശീകരിക്കുകയോ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയോ ചെയ്യുക. എന്നാൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ വശീകരിക്കാൻ ശ്രമിച്ചാൽ ഈ നിയമം ബാധകമായിരിക്കുന്നതല്ല. അതായത് ഭർത്താവിനെ ഒരു സ്ത്രീ വശീകരിച്ച് കൊണ്ടുപോയാൽ ആ സ്ത്രീക്കെതിരെ ഭാര്യയ്ക്ക് ശിക്ഷാ നടപടി കൈക്കൊള്ളാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. വിവാഹമോചനം ലഭിക്കുന്നതിനുള്ള മേജർ ഗ്രൗണ്ടാണ് അഡൽട്ടറി. ഭാര്യയോ ഭർത്താവോ മറ്റൊരു പുരുഷനുമായോ സ്ത്രീയുമായോ വോളണ്ടറിയായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. തൻ്റെ ഭാര്യയ്ക്കെതിരെ അല്ലെങ്കിൽ ഭർത്താവിനെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണെന്ന് ബോധ്യമുണ്ടായിരിക്കണം. വിവാഹവും വൈവാഹിക ജീവിതവും വളരെ പവിത്രമായി കണക്കാക്കുന്ന നമ്മൾ വിവാഹേതര ലൈംഗിക ബന്ധം വളരെ മോശമായ ഒരു പ്രവൃത്തിയായിട്ടാണ് ഉൾക്കൊള്ളുന്നത്. ഇത്തരമൊരു കുറ്റം തൻ്റെ ഭാര്യയിലോ ഭർത്താവിലോ ആരോപിക്കുന്ന വ്യക്തിയായിരിക്കണം തെളിവും നൽകേണ്ടത്. അഡൽട്ടറി തെളിയിക്കാൻ കഴിയുന്ന വ്യക്തമായ ഗ്രൗണ്ട് ഇല്ലെങ്കിൽ അഡൽട്ടറി ഒരു ഗ്രൗണ്ടായി വയ്ക്കാതിരിക്കുകയാണ് വേണ്ടത്.
നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മറ്റൊരു പുരുഷനുമായോ സ്ത്രീയുമായോ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമായി ധാരണയുണ്ടായിരിക്കുകയും അതിൻ്റെ പേരിൽ മാനസികമായ പീഡനം അനുഭവിക്കുകയും ഒന്നിക്കാൻ കഴിയാത്ത വിധം രണ്ടാകുകയും ചെയ്താൽ മെൻ്റൽ ക്രൂവൽറ്റിയുടെ പേരിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും മാനസിക പീഡനത്തിൽപ്പെട്ടതാണ്. മാനസിക പീഡനവും വിവാഹമോചനത്തിനുള്ള ഒരു ഗ്രൗണ്ടാണ്. മെൻ്റൽ ക്രൂവൽറ്റിക്ക് ആവശ്യമായ തെളിവുകൾ ഹാജരാക്കിയാൽ മതിയാകും. എന്നാൽ അഡൽട്ടറിയാണ് ആരോപിക്കുന്നതെങ്കിൽ ശാരീരിക ബന്ധം നടന്നതായി തെളിയിക്കേണ്ടി വരും. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.